നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. രാശി നോക്കിയതിൽ പ്രശ്നവശാൽ തെളിഞ്ഞ ഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഗജകേസരി യോഗത്താൽ ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഇതിന് കാരണമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴത്തെ ദേവഗുരുവായി കണക്കാക്കപ്പെടുന്നു. വ്യാഴഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്. വളരെ പതുക്കെയാണ് ഈ ഗ്രഹം സഞ്ചരിക്കുന്നത്. അതിനാൽ ചില നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ വ്യാഴത്തിന്റെ അനുകൂല ഭാവം മൂലം സൃഷ്ടിക്കപ്പെടുന്ന ഗജകേസരി യോഗ ഭാഗ്യം നീണ്ടകാലം അനുഭവിക്കാൻ സാധിക്കും. വ്യാഴത്തിന്റെ അനുകൂലം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയാൻ പോവുകയാണ്. കാലങ്ങളായി ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്നു. ഏറ്റവും വലിയ ഭാഗ്യത്തിലേക്ക് ഈ രാശിക്കാർ എത്താൻ പോകുന്നു എന്ന് തന്നെ പറയാം. അതിന് കാരണം വ്യാഴത്തിന്റെ അനുകൂല ഭാവം തന്നെയാണ്. ഇത് നിങ്ങളെ ലക്ഷപ്രഭുവാക്കും. ഇവർക്കിനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ജന്മരാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ രാശി മാറ്റം മൂലം സൃഷ്ടിക്കപ്പെട്ട ഗജകേസരി യോഗം ഭാഗ്യങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. അപ്പോൾ ആ നക്ഷത്രക്കാർ ഈ ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ എന്തൊക്കെ വഴിപാടുകൾ ചെയ്താൽ എത്രയും പെട്ടെന്ന് ഈ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് വഴിയൊരുക്കുമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വ്യാഴത്തിന്റെ അനുകൂല മാറ്റം കൊണ്ട് ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ആദ്യത്തെ രാശി മേടൻ രാശിക്കാർ തന്നെയാകുന്നു. അശ്വതി, ഭരണി, കാർത്തിക ഇവരെ സംബന്ധിച്ച് വ്യാഴം ഇവരുടെ ജന്മരാശിയിൽ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം രണ്ടാം ഭാവത്തിൽ നിലനിന്നു കഴിഞ്ഞാൽ ശത്രുജയം, കടബാധ്യതകളൊക്കെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലായി പരാജയപ്പെട്ടു പോയവരാണ് മേടൻ രാശിക്കാർ. ആ പരാജയ സാഹചര്യങ്ങൾ ഒക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോവുകയാണ്. കൊതിച്ചതും സ്വപ്നം കണ്ടതും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകുന്ന സുവർണ നിമിഷങ്ങളാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. അത്തരമൊരു വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്താൻ പോവുകയാണ് വ്യാഴത്തിന്റെ അനുകൂലത്താൽ. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കടബാധ്യതകളൊക്കെ ഓരോന്നായി തീർക്കാൻ സാധിക്കും. എത്ര ശ്രമിച്ചിട്ടും ജോലി ലഭിക്കാതെ ഇരുന്നവർക്ക് നിങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലം കാണാൻ പോവുകയാണ്. ശത്രുജയം, ധനലാഭം ഒക്കെ നടക്കും. അത്ര ഭാഗ്യ സമയമാണ് നിങ്ങൾക്കിനി. ഇവയൊക്കെ അനുകൂലമാക്കി എടുക്കുന്നതിനായി ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങ തലയ്ക്കുഴിഞ്ഞ് ഉടയ്ക്കുക. ഭാഗ്യം വേഗം അനുകൂലമാകും. അതുപോലെ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി പ്രദക്ഷിണം വയ്ക്കുക. അതുപോലെ ശിവന് കൂവളമാല സമർപ്പിച്ച് ദർശനം നടത്തുക. ഇതൊക്കെ ഇപ്പോൾ വ്യാഴത്തിന്റെ അനുകൂലത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഗജകേസരി യോഗം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി എത്തുന്നതിന്, അതായത് പെട്ടെന്ന് അനുകൂലമായി എത്തി അതിൻ്റെ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നതിന് വഴിയൊരുക്കും. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതം ലക്ഷ്യം കാണാൻ പോവുകയാണ്. വ്യാഴം ഇവരുടെ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സർവ്വ ഐശ്വര്യമാണ് ഫലം. ജീവിതത്തിലെ കടബാധ്യതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോവുകയാണ്. ഇനി എല്ലാ രീതിയിലും ഇവർ രക്ഷപ്പെടാൻ പോവുകയാണെന്ന് ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും.
ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വരും. കടങ്ങളൊക്കെ തീരുന്ന സമയമാണ്. ഇനി പല രീതിയിലുള്ള ധനമാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. വ്യാഴം ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാണ്. സാമ്പത്തികമായി വലിയ പുരോഗതി കൈവരിക്കുന്നതിന് സഹായകമാകും. ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ അവസാനിക്കാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. സ്വന്തമായിട്ടൊരു വീട് എന്ന നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റാണ് എന്ന് തന്നെ പറയാം. വലിയൊരു ഭാഗ്യമാണ് നിങ്ങളെ വ്യാഴത്തിൻ്റെ ഈ ഒരു യോഗം, അതായത് വ്യാഴത്തിൻ്റെ രാശി മാറിയത് മൂലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഗജകേസരി യോഗ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത് വലിയ തരത്തിലുള്ളൊരു ഭാഗ്യം തന്നെയാണ്. ഇതുവരെ എന്തിനിറങ്ങി തിരിച്ചാലും തടസ്സമായിരുന്നു ഫലം. അതൊക്കെ മാറി ഇനി വിജയം മാത്രം വന്നു ചേരും. എല്ലാ രീതിയിലും എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ഗജകേസരി രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് വെച്ചടി വെച്ചടി കയറ്റമാണ്. ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യത്തിനും വിജയം കണ്ടെത്താൻ സാധിക്കും. വിദ്യാപരമായും സാമ്പത്തികപരമായും ദാമ്പത്യ ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെ സന്തോഷവും സമാധാനവും വിജയവും കൈവരിക്കാൻ സാധിക്കും. ശത്രുക്കൾ പോലും അതിശയിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് കന്നി രാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ഇനി സൗഭാഗ്യകാലമാണ്. വ്യാഴം നിങ്ങളുടെ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിലനിൽക്കുന്നു. ഇത് വലിയൊരു നേട്ടമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ധനലാഭത്തിന് വഴിയൊരുക്കും. വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കും. കാരണം വ്യാഴം നിങ്ങളുടെ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിലകൊള്ളുമ്പോൾ അത് ധനപരമായ വലിയ നേട്ടം സൃഷ്ടിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള അവസരങ്ങൾ ഇവരിലേക്ക് വന്നു ചേരും. അതുപോലെ ബിസിനസ്സുകാരെ സംബന്ധിച്ച് കുറച്ചധികം നഷ്ടങ്ങളായിരുന്നു ഇതുവരെയും. എന്ത് ബിസിനസ് ചെയ്താലും അതൊരു പച്ച പിടിക്കാത്തൊരവസ്ഥ, ധനപരമായിട്ട് വലിയ നഷ്ടങ്ങൾ തന്നെ സംഭവിച്ചിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോകുന്നു. കാരണം വ്യാഴം ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്ന ഗജകേസരി യോഗം നിങ്ങളുടെ ജന്മരാശിയിൽ ധനപരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഇതുമൂലം നിങ്ങളുടെ ബിസിനസ്സിൽ വലിയ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുകയും ബിസിനസ് പച്ച പിടിക്കുകയും ചെയ്യും. അതുപോലെ കന്നി രാശിയിൽ ജനിച്ച മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളാൽ അഭിമാന നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. നല്ല വാക്കുകൾ അവരിൽ നിന്നും കേൾക്കുന്നതിനും അവരാൽ അഭിമാന നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതിനും വഴിയൊരുക്കുന്നുണ്ട് വ്യാഴത്തിൻ്റെ ഈ ഒരു രാശി മാറ്റം. അതുപോലെ വിദേശ രാജ്യത്തേക്ക് പോകാനായിട്ട് ജോലിക്കായി പോകാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടും തടസ്സപ്പെട്ടു പോയിക്കൊണ്ടിരുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോകുന്നു. വിദേശ രാജ്യത്ത് ജോലിക്ക് പോകാനും വിദേശ ശമ്പളം കൈപ്പറ്റാനുള്ള അനുകൂല സമയമാണ്. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഈ ഭാഗ്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവയോഗ്യമായി വരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി. ശിവോഹം.